എല്ലാവർക്കും REAL INFO BITS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ആ സമയം ഏതാണെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുടങ്ങിയ ക്ഷേമനിധി പെൻഷനുകളും സർക്കാരിൻ്റെ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനുകളുമാണ് ഇപ്പോൾ വിതരണത്തിനായുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം തുക എത്തിച്ചേരുക. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഗഡുക്കളായിട്ടാവും അക്കൗണ്ടിലേക്ക് എത്തുക. ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുള്ളവർക്ക് രണ്ടു മാസത്തെ വിഹിതമായ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നിങ്ങനെയുള്ള തുക കുറഞ്ഞായിരിക്കും എത്തുക. ഈ തുക ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ക്ഷേമ പെൻഷൻ വിതരണം മെയ് പകുതിയോടുകൂടി ഉണ്ടായിരിക്കുമെന്നാണ് ധനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. എങ്കിലും മെയ് മാസത്തെ പെൻഷൻ വിതരണം മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ ഇപ്പോൾ ഉത്തരവിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച മെയ് മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആദ്യം എത്തുക അക്കൗണ്ടിൽ ലഭിക്കുന്നവർക്കായിരിക്കും. സഹകരണ സംഘം ഉദ്യോഗസ്ഥന്മാർ വീടുകളിലെത്തി പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക. പെൻഷൻ വിതരണം മെയ് ഇരുപത്തിനാലിന് ആരംഭിച്ച് ജൂൺ അഞ്ചിന് അവസാനിക്കുന്ന തരത്തിലാണ് വിതരണം നടപ്പിലാക്കുന്നത്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി REAL INFO BITS എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.